നിങ്ങൾ മറന്ന കാര്യം പോലും നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് സ്പെഷ്യലാണ്. ഒരാൾക്കൂട്ടത്തിന് നടുവിലും ആ കണ്ണുകൾ നിങ്ങളെ തിരയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധാപൂർവം കേൾക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാനാവില്ല. നിങ്ങൾ എപ്പോൾ നോക്കിയാലും ആ വ്യക്തിയുടെ കണ്ണുമായി നിങ്ങളുടെ കണ്ണുകൾ ഉടക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളെ കാണുമ്പോൾ നൽകുന്ന ഒരു ചിരി പോലും നിങ്ങളോടുള്ള സ്നേഹത്തെ കുറിക്കുന്നു. നിങ്ങൾ നോക്കുന്ന വ്യക്തി നിങ്ങളെ തിരിച്ചു നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായി പോയി സംസാരിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ആ വ്യക്തി നിങ്ങളോടൊപ്പം നിൽക്കുന്നുവെങ്കിൽ ആ വ്യക്തിയെ ഉപേക്ഷിക്കാതിരിക്കുക. സംസാരിക്കുവാൻ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഇല്ലെങ്കിലും അവർ സംസാരം തുടരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും അവർ മറ്റുള്ളവരോട് ചോദിച്ചറിയും. Like, comment, subscribe.